ഇരുവൃക്കകളും തകരാറിലായ 21-കാരി സുമനസ്സുകളുടെ സഹായം തേടുന്നു. സേനാപതി മൂക്കുടിയിൽ ഞാറുകുളത്ത് ആനി റോസാണ് സുമനസ്സുകളുടെ സഹായത്തിനായി കാത്തിരിക്കുന്നത്. ആനി റോസിനായി പഞ്ചായത്തും ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്ന് ചികിത്സാ സഹായനിധി രൂപീകരിക്കാനുള്ള ഉദ്യമത്തിലാണ്. നല്ലവരായ നാട്ടുകാരുടെ സഹായത്തിനായും കാത്തിരിക്കുകയാണ് ഈ കുടുംബം.
ഇത് ആനി റോസ്, സേനാപതി പഞ്ചായത്തിലെ മുക്കുടി ഞാറക്കുളത്ത ജോർജിന്റെ മകൾ. ജനിച്ച് 24 വർഷം മാത്രം പിന്നിട്ടപ്പോഴേക്കും ജീവിതം ഇനി എന്താകുമെന്ന ആശങ്കയിൽ ഓരോ ദിവസവും തള്ളി നീക്കാൻ വിധിക്കപ്പെട്ടവൾ. രാജാക്കാടിലെ സ്വകാര്യ കോളേജിൽ നിന്നും ബിരുദം പൂർത്തിയാക്കി. തൃക്കാക്കര ലോജിക് കോളേജിൽ പഠിക്കുന്നതിനിടയിലാണ് പനി വരുന്നത്. തുടർന്ന് ശരീരം ആകെ നീരുവെച്ചു. പിന്നീട് കാരിത്താസ് ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് ആനിയുടെ ഇരുവൃക്കകളും തകരാറിലായതായി മനസ്സിലായത്. അസുഖം അതിന്റെ ആറാം സ്റ്റേജിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ വൃക്കകൾ മാറ്റിവെക്കുക മാത്രമാണ് പരിഹാരം എന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം.
ഇപ്പം ഒരു വർഷത്തോളമായി ഡയാലിസിസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇനിയിപ്പം ട്രാൻസ്പ്ലാന്റ് ചെയ്യാന്നുള്ള ഡേറ്റും കൂടെ ആയാൽ മതി. ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇനി അതിന്റെയൊക്കെ ആയിട്ട് സാമ്പത്തികമായിട്ട് സഹായം എല്ലാവരോടും ചോദിക്കുവാണ്.
ആഴ്ചയിൽ 3 വട്ടമാണ് ആനിക്ക് ഡയാലിസിസ് ചെയ്യുന്നത്. സാമ്പത്തികമായി വളരെ പിന്നാക്കം നിൽക്കുന്ന കുടുംബത്തിൽ പിറന്ന ആനിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ് ഈ കുടുംബവും. എത്ര കൂട്ടിയാലും 20 ലക്ഷത്തിലധികം വരുന്ന വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കുള്ള പണം കണ്ടെത്തുവാൻ ഈ കുടുംബത്തിന് സാധിക്കുകയില്ല. വൃക്കദാതാവിനെ കണ്ടെത്തി, എന്നാൽ ഇതിനുള്ള പണമാണ് പ്രയാസം. ഈ സാഹചര്യത്തിലാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ സാമുദായിക സാംസ്കാരിക സംഘടനാ പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന ഒരു സഹായ നിധി ശേഖരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തിലോത്തമ സോമൻ ചെയർപേഴ്സണായും MK Babu കൺവീനറായും NR Vijayakumar treasurer ആയുമുള്ള ചികിത്സാ സഹായ നിധിക്ക് രൂപം നൽകിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി രാജാക്കാട് ഫെഡറൽ ബാങ്ക് ശാഖയിൽ ജോയിന്റ് അക്കൗണ്ടും തുറന്നു.
സർജറിക്കും തുടർന്നുള്ള ചികിത്സയ്ക്കും വേണ്ടി പണം കണ്ടെത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിന് നാട്ടിലെ നല്ലവരായിട്ടുള്ള എല്ലാ നല്ല മനസ്സിൻ്റെ ഉടമകളായിട്ടുള്ള ആളുകളും സഹായിക്കുമെന്നുള്ള ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
17460100129789 എന്ന അക്കൗണ്ട് നമ്പറിലും 8921840511 എന്ന ഗൂഗിൾ പേ നമ്പറിലും പണം നിക്ഷേപിക്കാവുന്നതാണ്. ഒരു 24-കാരിയുടെ മുൻപോട്ടുള്ള ജീവിതം സുമനസുകളുടെ കൈത്താങ്ങിലാണ്. KM digital, idukki vision, Rajakumari.